ഒരു പുറത്ത് RNB Mudakkuzha, മറുവശത്ത് ഡ്രീം സ്റ്റാർ ആനകുത്തി. പാലായിപ്പറമ്പൻ ടിപ്പർ സ്പോൺസർ ചെയ്ത് ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്ന സ്വപ്നതുല്യ പോരാട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരായി കളിത്തട്ടകത്തിലേക്ക് നടന്നു കയറിയവർ. ഡ്രീം സ്റ്റാർ ആനകുത്തിയുടെ പടക്കുതിരകളെങ്കിൽ കായിക കേരളത്തിന്റെ കരുത്തറിയിച്ച പോരാട്ടങ്ങളുടെ നടുത്തളത്തിൽ സ്വന്തം നാട്ടിൽ പെരുമ്പാവൂർ കുറുപ്പമ്പടി തുരുത്തിയുടെ മണ്ണിൽ സംഘടിപ്പിച്ച ആവേശ പോരാട്ടങ്ങളിലേക്കൊന്ന് നടന്നു കയറി ഇറങ്ങിപ്പോയതാണ് RNB മുടക്കുഴയുടെ പടയാളി കൂട്ടങ്ങൾ. അന്ന് തൊട്ട് ഇങ്ങോട്ട് വീറും വാശിയും നിറഞ്ഞ പോരാട്ടങ്ങൾ കൊണ്ട് കായികാസ്വാദകരുടെ മനസ്സിലേക്ക് ഇടം പിടിച്ച പടയോട്ടങ്ങളുടെ നടുത്തളം സമ്മാനിക്കുന്നവർ. അണിഞ്ഞിരിക്കുന്ന കുപ്പായത്തിന്റെ വ്യത്യസ്തതകൾ കളിത്തട്ടകത്തിൽ ആവർത്തിക്കാതിരിക്കാൻ ചേലുള്ളൊരു പോരാട്ടത്തോടെ കളിയാസ്വാദകരുടെ കയ്യടി ഏറ്റുവാങ്ങാൻ ഉറച്ചു പോരടിക്കുന്നവർ. RNB Mudakkuzha മുന്നോട്ടോ, ഡ്രീം സ്റ്റാർ ആനകുത്തി, പാലായിപ്പറമ്പൻ ടിപ്പർ. കൈയടിച്ചവരെ സ്വീകരിക്കും. തിരിച്ചു നടക്കുന്നു ഡ്രീം സ്റ്റാർ ആനകുത്തിയുടെ പടക്കുറുപ്പന്മാർ. എതിരാളിയെ കെട്ടുപൊട്ടിയൊരു പട്ടം പോലെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിക്കുന്ന കളിയഴകിന്റെ കാവൽ ഭടന്മാർ. കളി അവസാനിച്ചിട്ടില്ല കളിക്കൂട്ടുകാരെ, കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. എന്നാൽ